Asset ശബരിയുടെ തൃശൂരിലെ ഏറ്റവും പുതിയ റെസിഡൻഷ്യൽ പ്രൊജക്ടായ അസറ്റ് പവിത്രത്തിന്റെ എക്സ്പീരിയൻസ് സെന്റർ പൂങ്കുന്നത്ത് പ്രവർത്തനമാരംഭിച്ചു.
ആഘോഷങ്ങളുടെ നഗരമായ തൃശൂരിൽ അതിവേഗം വളരുന്ന പ്രകൃതി മനോഹരമായ പൂങ്കുന്നത്ത് ആധുനിക ജീവിതത്തിന്റെ മാതൃക സമ്മാനിക്കുന്ന അത്യാകർഷകമായ റെസിഡൻഷ്യൽ പ്രോജക്റ്റാണ് അസറ്റ് പവിത്രം. 17 നിലകളിലായി 2 and 3 BHK അപ്പാർട്ട്മെന്റുകളോടുകൂടിയ 93 യൂണിറ്റുകൾ അടങ്ങിയതാണ് അസറ്റ് പവിത്രം. ഇൻഡോർ ഗെയിമുകളുള്ള മൾട്ടി റിക്രിയേഷൻ ഹാള്, കുട്ടികളുടെ കളിസ്ഥലം, mini theatre, open terrace party area, പ്രകൃതി സൗഹൃദവും വിശാലവുമായ നീന്തൽക്കുളം, എയർ കണ്ടീഷൻഡ് ഫിറ്റ്നസ് സെന്റർ, സംഗീത സാന്ദ്രമായ ലോബിയും പൊതുയിടങ്ങളും, centralised gas supply, grid solar system, car പാർക്കിങ്ങുകളിൽ electric വാഹന ചാർജിംഗ് സൗകര്യം, സുരക്ഷാ ക്യാമറകൾ തുടങ്ങി നിരവധി അത്യാധുനിക സേവന സംവിധാനങ്ങളാണ് അസറ്റ് പവിത്രം വിഭാവനം ചെയ്യുന്നത്. ഇങ്ങനെ പൂരനഗരിയിൽ തലയെടുപ്പോടെ ഉയരുന്ന പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുരക്ഷയും ഗുണമേന്മയും ഉറപ്പുവരുത്തിയുള്ള നിർമ്മാണം മുതലുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തരികയാണ് നിർദ്ദിഷ്ട പദ്ധതി സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന experience centre. Asset Sabari Properties Private Limited Director Sasikumar Nair, Asset Homes Private Limited Founder and Managing Director V Sunilkumar എന്നിവർ ചേർന്ന് എക്സ്പീരിയൻസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Asset Sabari Properties Director T Sreenivasan, Asset Home CEO Tony John, North Branch Operations Chief Manager T Santhosh, CBO Gokul Pillai എന്നിവർ സന്നിഹിതരായി. കൂടുതൽ വിവരങ്ങൾക്ക് 8943099999.